Dr Anupama, ഇവിടെ ഇതാ ഒരു പ്രസവം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു, ഒരു മരണം ചർച്ച ചെയ്യപ്പെടുന്നു, അതിൽ പോലീസ് നടപടിയെടുത്തിട്ടുണ്ട്. തീർച്ചയായും അത് അഭിനന്ദനാർഹം തന്നെയാണ്. പക്ഷെ അതിന് പ്രേരിപ്പിക്കുന്ന മതപുരോഹിതരുടെ പ്രസംഗങ്ങൾ ഇപ്പോഴും തുടരുന്നു. വീട്ടിൽ പ്രസവിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന, ആദരിക്കുന്ന ചടങ്ങുകളടക്കം കേരളത്തിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ പറയുന്ന അബദ്ധജടിലമായ പ്രസ്താവനകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? പ്രത്യേകിച്ച് ഈ സ്കാനിങ് നടത്തുമ്പോൾ കുട്ടിയുടെ കരളിന് പ്രശ്നമുണ്ടാകുന്നു, അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പരാമർശങ്ങളാണ്. ഇവരൊക്കെ എന്ത് ശാസ്ത്രീയ അടിത്തറയിലാണ് ഇത് പറയുന്നത് എന്നൊന്നും എനിക്കറിയില്ല.
തീർച്ചയായിട്ടും ഏറ്റവും ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത്രയധികം ആധുനിക വൈദ്യശാസ്ത്രവും അതിന്റെ സൗകര്യങ്ങളും എല്ലാം പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും വേദനാജനകമായ ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഒരു അമ്മയ്ക്ക് അമ്മ ഒരു ഒരു കുഞ്ഞ് അത്രയും കുഞ്ഞുങ്ങൾ, ഒരു അമ്മയുടെ തന്നെ എത്രാമത്തെ പ്രസവമായിരുന്നു, അത്രയും കുഞ്ഞുങ്ങൾക്ക് ഒരു അമ്മ നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് തീർച്ചയായിട്ടും നൂറ്റിയൊന്ന് ശതമാനവും ഒഴിവാക്കാവുന്ന ഒരു മരണമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇവരൊരു നേരത്തെ അദ്ദേഹം ആരോ ചർച്ചയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസിയാണ് തീർച്ചയായിട്ടും. കാരണം അടിക്കടിയുള്ള പ്രസവങ്ങൾ കഴിയുമ്പോൾ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിന് ചുരുങ്ങാനുള്ള സാധ്യത കുറവ്, ഗർഭപാത്രം ചുരുങ്ങാതെ പ്രസവാനന്തരം അതി അമിതമായ രക്തസ്രാവം ഉണ്ടാകാനുള്ള പ്രശ്നങ്ങൾ, ഗർഭകാലത്ത് തന്നെ ഒരുപാട് ഗർഭകാല രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു അമ്മയാണ്. അപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റേതൊരു സ്ത്രീക്ക് കിട്ടേണ്ട പരിചരണയേക്കാൾ കൂടുതൽ പരിചരണം കിട്ടേണ്ട ഒരു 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 വ്യക്തിയായിരുന്നു അവർ ആദ്യം മുതലേ തന്നെ, ഗർഭത്തിന്റെ ആദ്യം മുതലേ തന്നെ. ഭാഗ്യവശാൽ ഗർഭ പ്രസവം വരെ ഒരു പ്രശ്നം ഉണ്ടാകാതെ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊരിക്കലും ഒരു മാതൃകയായിട്ട് ആരും തന്നെ ഒരു ഒരു വിഭാഗത്തിലുള്ള ആളുകളും ഇതൊരു മാതൃകയായിട്ട് കാണാൻ പാടില്ല. കാരണം എപ്പോഴാണെന്ന് അറിയത്തില്ല, ആർക്കാണെന്ന് അറിയത്തില്ല, ഏത് സ്ത്രീക്കാണെന്ന് അറിയത്തില്ല ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകാൻ സാധ്യതയുള്ളത്. നമ്മുടെ ആളുകൾക്കെല്ലാം പൊതുവേ ഉള്ളൊരു ധാരണയാണ് സുഖപ്രസവം, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പ്രസവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പ്രസവം ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഇതിനകത്ത് വലിയൊരു പരിചരണമോ കാര്യമോ കെയറോ ഒന്നും വേണ്ട ആവശ്യമില്ല എന്ന് പൊതുവേ ആളുകൾക്ക് ഒരു ധാരണ പലപ്പോഴും ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഓരോ ഓരോ വ്യക്തിക്ക് ഓരോ രീതിയിലായിരിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് അസുഖങ്ങൾ, പുതിയ പുതിയ അസുഖങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട്, പല പല ഇൻഫെക്ഷൻസ് നമ്മുടെ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു സ്ത്രീയിൽ ഉണ്ടാക്കാവുന്ന ഹാർട്ടിനായാലും മറ്റ് അവയവങ്ങൾക്കൊക്കെ ഉണ്ടാക്കാവുന്ന ആഘാതങ്ങളൊന്നും പൂർണ്ണമായിട്ടും പഠന വിധേയമല്ല ഇപ്പോഴും. അപ്പൊ അത്തരം സാഹചര്യത്തിൽ ഒരു സ്ത്രീ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയുകയില്ല. ആ പ്രസവത്തോടോ പ്രസവ സമയത്തുള്ള അമിതമായ ഒരു ബ്ലീഡിങ്ങോ മറ്റു പ്രശ്നങ്ങളോടോ എങ്ങനെ പ്രതികരിക്കും എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറികൾ തന്നെയാണ് നല്ലത്. അതിനുള്ള സൗകര്യം ഇന്ന് നമ്മുടെ പബ്ലിക് പ്രൈവറ്റ് സെക്ടറിൽ ധാരാളമുണ്ട്. ധാരാളം പല രീതിയിൽ ഇവർക്കുള്ള ആന്റിനേറ്റൽ ചർച്ചകളും ക്ലാസ്സുകളും എല്ലാം എല്ലാ സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് ആയാലും ഗവൺമെന്റ് സെക്ടറിലും എല്ലാം ലഘുലേഖകളിലൂടെ ഒക്കെ കൊടുക്കുന്നുണ്ട്. ആശാവർക്കർമാർ വീടുകളിൽ ചെന്ന് വരെ സംസാ അവരോട് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ എല്ലാം തീർച്ചയായിട്ടും ഒരു ആശുപത്രിയിൽ നടക്കുന്ന പ്രസവത്തിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് അങ്ങേയറ്റം എത്തിക്കാൻ ആരോഗ്യ മേഖല ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
അപ്പൊ വീട്ടിൽ നടക്കുന്ന പ്രസവമാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അപ്പോൾ തന്നെ അതിനൊരു പരിഹാരം കാണാൻ കഴിയും. നമുക്കറിയാം, വളരെ വിരളമായിട്ട് നമ്മളിപ്പോ കേൾക്കാറുള്ളൂ പ്രസവാനന്തരം ഒരു സ്ത്രീ മരിച്ചെന്നോ അല്ലെങ്കിൽ ഒരു നവജാത ശിശു മരിച്ചത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ വിരളമായിട്ടേ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കേൾക്കുന്നു.
അതെ
അതിന്റെ ഒരു പ്രധാന കാരണം അവർക്ക് കിട്ടുന്ന ആ പൂർണ്ണ പരിചരണം തന്നെയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് പരിഹരിക്കുവാനും അവരെ രക്ഷിക്കുവാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിലുണ്ട്. ഈ ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.
ശരി
പിന്നെ സ്കാനിങ്ങിനെ കുറിച്ചൊക്കെ ഉള്ള തെറ്റിദ്ധാരണകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. കാരണം സ്കാനിങ് കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശരിക്കും ഇന്നത്തെ എന്താ പറയണ്ടേ, നമ്മുടെ ഒരുപാട് മാതൃ ശിശു മരണ നിരക്കെല്ലാം നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ നല്ല രീതിയിലുള്ള ഒരു സ്കാനിങ് പരിശോധനയുള്ളത് കൊണ്ടാണ്.
right
അതുപോലെ വൈകല്യങ്ങളാണെങ്കിൽ തന്നെ നമ്മൾ വൈകല്യമായിട്ട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, അറിയാതെ ജനിക്കുന്നു എന്നുള്ള ഈ അടുത്ത കാലത്ത് ഒരു പ്രശ്നമുണ്ട്. അതൊക്കെ വളരെ വിരളമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
right
എത്രയോ നമ്മളൊക്കെ ഗൈനക്കോളജിസ്റ്റാണ്, നമുക്കറിയാം എത്രയോ വൈകല്യങ്ങൾ നമ്മൾ വളരെ നേരത്തെ കണ്ടുപിടിക്കുന്നു. ജനിതക വൈകല്യങ്ങൾ അല്ലാതുള്ള മേജറായിട്ടുള്ള കുഞ്ഞിന്റെ വൈകല്യങ്ങൾ ഒക്കെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ആ നമുക്ക് അബോർഷൻ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ആ കുഞ്ഞിനുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് വളരെ നേരത്തെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്.
yes.
അപ്പൊ അവിടെ വിരലിലെണ്ണാവുന്ന അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ കൈവിട്ടു പോകുന്നത്.
Right Doctor Anupama, മറ്റു ചില സംശയങ്ങൾ ഉണ്ടാകുന്നത് ഇതിലിപ്പോൾ ഈ വീട്ടിലെ പ്രസവമൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കിപ്പോൾ ആശാവർക്കർമാരടക്കമൊക്കെ ഈ സമയത്തൊക്കെ ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു സംസ്ഥാനം കൂടിയാണിത്.
തീർച്ചയായിട്ടും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അത് ഏറ്റെടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒരു നിർദ്ദേശം.
അതിനിടയിലാണ് ഒരു തരത്തിലുമുള്ള പരിശോധനകളും നടത്താതെ ഇത്തരത്തിൽ പ്രസവങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഈ ഡേറ്റകൾ തന്നെ സർക്കാരിൻ്റെ പക്കലിലേക്ക് എത്തുന്നത് ആശുപത്രികൾക്ക് പുറത്ത് പ്രസവിക്കുന്ന കണക്ക് വെച്ചിട്ടാകണം. അപ്പോൾ ഈ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് അടക്കമൊക്കെ ലഭിക്കുമ്പോൾ ഇങ്ങനെ ജനിച്ച കുട്ടികൾ, ഈ നേരത്തെ ഡോക്ടർ ജയരാജ് ഇവിടെ സൂചിപ്പിച്ചു, ചില വാക്സിനുകളടക്കം മറ്റു വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ യാത്രയ്ക്ക് പോലും അനിവാര്യമായി വരുന്നു. അത്തരം ഡേറ്റകളിൽ ഈ വീട്ടിൽ പ്രസവിക്കുന്നു എന്നതുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് ശരിക്കും ഒരു പ്രതിസന്ധിയാകുന്നുണ്ടോ? അതൊക്കെയാണ് ഇത്തരം പ്രവൃത്തികൾക്ക് പ്രോത്സാഹനമായി മാറുന്നത്.
നമുക്ക് എല്ലാ രേഖകളും ഇന്ന് ആധാറുമായിട്ടെല്ലാം ലിങ്ക്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്കൊരു പൂർണ്ണമായ ഡേറ്റ വേണമെന്നുള്ള നിർബന്ധം തന്നെയാണ്. അപ്പം ഈ വീടുകളിൽ പ്രസവിക്കാൻ വെച്ചാൽ ചിലപ്പോൾ അവിചാരിതമായിട്ട് സംഭവിക്കാം.
അതെ,
അപ്പൊ നമ്മൾ ശക്തമായ നിയമം ഇതിനകത്തൊക്കെ കൊണ്ടുവന്നു കഴിയുമ്പോൾ അവിചാരിതമായിട്ട് ചിലപ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് വീട്ടിൽ പ്രസവിച്ച്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പിന്നെ ബസ്സിലൊക്കെ പ്രസവിക്കുന്നു, വാനിൽ പ്രസവിക്കുന്നു എന്നൊക്കെ പറയും. അത്തരം സാഹചര്യങ്ങൾ എപ്പോഴും ഉണ്ട്. അപ്പൊ അവർക്ക് ഈ നിയമ ഭയങ്കരമായ നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതൊരു നിയമക്കുരുക്കായി മാറാൻ പാടില്ല.
ശരി,
പക്ഷേ വീടുകളിൽ പ്രസവിച്ചാലും അവരപ്പോൾ തന്നെ അടുത്തുള്ള പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ എവിടാന്ന് വെച്ച് ഇതിന്റെ അറിയിക്കണം. അക്ഷയ വഴിയൊക്കെ അറിയിക്കാം. എല്ലാം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആശാ വർക്കർമാരോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സോ വീട്ടിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രസവം നടന്നു, എല്ലാം സുരക്ഷിതമാണ് എന്നെല്ലാം കൃത്യമായി ചെക്ക് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് റിപ്പോർട്ട് ഹെൽത്തിൽ കൊടുക്കുമ്പോൾ ഈ കുഞ്ഞിനും ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആ കുഞ്ഞിന് സ്കൂളിൽ ചേരാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും തന്നെ ഭാവിയിൽ പറ്റത്തില്ല. അപ്പൊ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വീട്ടിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കാൻ കഴിയുകയില്ല. പക്ഷെ അതിനൊക്കെ കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് ശരിക്കും ആരോഗ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് പറയാൻ.
ഇതിലിപ്പോൾ ഈ I M എയും കെ ജി എം ഒയും ഒക്കെ ഒരു തരത്തിൽ നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടങ്ങളെ സംബന്ധിച്ചോ ഒക്കെ ഇത്തരം പ്രവൃത്തികൾക്ക് കടിഞ്ഞാണിടുക എന്നത് അത്രമേൽ വലിയ ശ്രമകരമാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അതിനകത്ത് തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് പബ്ലിക്കിന് ഇതിനെക്കുറിച്ച്, അതായത് തെറ്റായ ധാരണകൾ, തെറ്റിദ്ധാരണകൾ പലതും ഉണ്ട്. ആരോഗ്യ മേഖലയെ കുറിച്ച് അല്ല ആരോഗ്യ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന സേവനങ്ങളെ കുറിച്ചോ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ മാക്സിമം മാറ്റാൻ ശ്രമിക്കാം. അവരെ അവർക്കൊരു അവബോധം കൊടുത്തുകൊണ്ട് ഇതൊക്കെ മാറ്റാൻ നമുക്ക് ശ്രമിക്കാം ഒരു വഴിക്ക്. രണ്ടാമത് തീർച്ചയായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടില്ലാത്ത, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുന്നത് നല്ലത് തന്നെയാണ്. അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറികൾ തന്നെയാണ് നല്ലത് എന്നുള്ള നമുക്ക് അതിന് ഒരു വ്യാപകമായ അതിനെക്കുറിച്ചുള്ള ഒരു ഒരു പ്രചാരണം തീർച്ചയായിട്ടും അനിവാര്യം തന്നെയാണ്. എസ്പെഷ്യലി ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട് പലപ്പോഴും. വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം അദ്ദേഹം ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ അതുകൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം. വിദേശ രാജ്യങ്ങളിൽ വെറുതെ വീട്ടിൽ പ്രസവിക്കുകയല്ല അവർ ചെയ്യുന്നത്. കൃത്യമായ ഒരു ആശുപത്രിയിൽ നിന്ന് ഒരു മിഡ്വൈഫിന്റെ പരിചരണം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ഡോക്ടറുടെ, ഒരു അടുത്ത ലെവലാണെങ്കിൽ ഒരു ഡോക്ടറുടെ പരിചരണം അവർക്ക് കിട്ടിക്കൊണ്ടാണ് ഹോം മോണിറ്ററിംഗ്, കണ്ടിന്യൂസ് ഹോം മോണിറ്ററിംഗിലൂടെയാണ് അവർ വീട്ടിൽ പ്രസവിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അല്ലാതെ അവരെ ആരും ശ്രദ്ധിക്കാതെ എവിടെയോ അങ്ങ് പ്രസവിച്ചു പോകുന്നതോ ഒന്നുമല്ല.
Yes
അതുകൊണ്ട് തന്നെയാണ് വിദേശ രാജ്യങ്ങൾ വളരെ കൃത്യമായ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലൂടെയാണ് അവർ ഗോ ത്രൂ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് വലിയ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഇല്ലാതെ പോകാൻ കഴിയുന്നത്. അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇവിടെ ഇപ്പം ഒരാളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ, ഒരു ആംബുലൻസിൽ എത്തിക്കണമെങ്കിൽ പോലും നമുക്ക് ഒരുപാട് സമയം ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും.
yes
പക്ഷെ അവിടെയൊക്കെ വളരെ പെട്ടെന്ന് ആംബുലൻസിന് പ്രത്യേകം വേ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനിലേക്ക് ആ സ്ത്രീ പോകുന്നു എന്ന് കണ്ടാൽ ഇമ്മീഡിയറ്റ്ലി within seconds ആണ് അവർ അടുത്തുള്ള ഒരു സർവീസിലേക്ക് എത്തിക്കുന്നത്.
yes yes
അപ്പൊ അത്രത്തോളം ഒന്നും നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ ഇതല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള അവിടെ ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഇവിടെ ഒരു മാതൃകയാക്കുന്ന ഒരിക്കലും നല്ലതല്ല.
യെസ് എന്തായാലും വളരെ പെട്ടെന്ന് ചർച്ചയിലേക്ക് മടങ്ങിയെത്താം. ഒരു ഇടവേള അനിവാര്യമാണ്. ഇടവേളയ്ക്ക് ശേഷം.